എന്നത് തന്നെ ഗുഡ് ചോറ്.
Bye.
Bye പറയണ ഇപ്പൊ തന്നെ. ജിഷ്ണു സ്കൂളിലേക്ക് പോവാണോ? സ്കൂളിലേക്ക് പോവാണോ? എങ്ങനെയാ ഓക്കെ പറയാ?
ശേഷേ കുളിപ്പ് അടുത്തത് ശേഷേ.
ഡാഡാ ചാച്ചൻ.
Maya.
മായ.
ഡാഡ മായ.
അച്ഛ മായ.
Cool, cool. Bag, bag.
Bag.
അയ്യോ, ആ ബാഗ് ബാഗ്.
Bag bag.
Madanda.
പിന്നെ വേണ്ട.
Madanda.
എന്നെ വേണ്ട.
Mama.
ബാഗിൽ നമ്മളെ സ്കൂൾ പറഞ്ഞ, സ്കൂൾ സ്കൂൾ പറഞ്ഞേ.
അവനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ?
അയ്യ. അയ്യ, അയ്യ.
അയ്യോ അയ്യോ.
അതെ. അമ്മ, മമ്മു, മമ്മു.
മമ്മു മമ്മു.
അമ്മ, മമ്മു.
ആ, അതാ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
School school.
School school പറയും. ആ, cool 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 cool.
ഡാഡിയും school join ചെയ്യാൻ പോവാ. വൈറ്റ് ആൻഡ് വൈറ്റിൽ വന്നിരിക്കുന്നത്. ഏ ബാ പോലാം ബാ. ആ ഉമ്മാച്ചി.
ആ.
ആ ഓക്കേ ഉമ്പി.
ആക്കനേ.
ഓക്കേ പോവാം.
പോവാം.
ആ, അച്ചു പോവാം. അച്ചു പോവാം പോവാം. അപ്പോ ഇതാണ് ഞങ്ങളുടെ ബാഗ്. അപ്പോ ഇതാ ബാഗ്.
ഓക്കെ ഓക്കെ, ഇന്ന ഇന്ന ഇന്ന.
ആ സൂപ്പർ. ഓക്കേ.
ആ, അതാ ഡുഡു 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 ഡുഡു. ആ, ഇസ് മാറ്റണോ? ശരി, is മാറ്റാം. Is മാറ്റണം. നോട്ടെ. ആ ആ ഓൺ ചെയ്താൽ കുഴപ്പമില്ല. ആ.
Come on. On. Ba. On ba. Hi.
കേറിക്ക കേറിക്കച്ചു.
കേറ്, കേറ്, കേറ്. ആ. ഓക്കേ.
പോവാം.
Okay okay, bye.
Hello. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ വിശേഷങ്ങളും നമ്മൾ നിങ്ങളായിട്ട് എപ്പോഴും പങ്കുവെക്കാറുണ്ട്. ഇപ്പൊ റീസെന്റ് കുറച്ച് എന്താ പറയുക, വീഡിയോസ് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുറെ വർക്കും മടിയുണ്ടായിരുന്നു, എല്ലാം കൂടിയിട്ട്.
മടിയുണ്ടായിരുന്നു.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ ഒരു വ്ളോഗല്ല, ഞങ്ങളുടെ ലൈഫിലെ ഒരു മൂമെന്റ് ആണ്. എന്താ പറയാ, നമ്മുടെ അച്ചൂസിനെ ഒരു ന്യൂ ജേണി സ്റ്റാർട്ട് ചെയ്യാണ്.
ന്യൂ ജേർണി.
ഒരു പ്ലേ ഗ്രൂപ്പിൽ, ആക്ച്വലി ഒരു പ്ലേ ഗ്രൂപ്പിൽ ഒരു 1-2 മണിക്കൂർ അവനൊന്ന് കുട്ടികളായിട്ടൊക്കെ പരിചയപ്പെടാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഒരു സ്കൂളിൽ, പ്ലേ സ്കൂളിലാക്കുകയാണ്. അപ്പോൾ ഇന്ന് ജസ്റ്റ് കൊണ്ടുവിടാൻ വേണ്ടി പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരെയും ബ്ലെസ്സിങ് ഒക്കെ എടുത്തു. അപ്പോൾ നിങ്ങളും കാണുന്നവരും കുഞ്ഞിനെ ബ്ലെസ് ചെയ്യുക, പ്രാർത്ഥിക്കുകയൊക്കെ വേണം. പിന്നെ വീട്ടിലും ഈ പറഞ്ഞ മാതിരി കുന്നംകുളത്തൊക്കെ വിളിച്ച് രാവിലെ അച്ചാച്ചൻ അമ്മമ്മ എല്ലാവരുടെ അടുത്തുനിന്നും ഫോണിൽ ബ്ലെസ്സിങ് എടുത്തു. ഇവിടെ താത്ത അമ്മമ്മ കാലൊക്കെ തൊട്ട് വന്നിച്ച് ഞങ്ങൾ അങ്ങനെ എന്താ പറയുക, നല്ല കുട്ടിയായിട്ട് ഞാനും ചന്തും കൂടിയിട്ട് അച്ചൂസിനെ കൊണ്ടുവിടാൻ പോവാണ്. അപ്പോൾ ബാക്കി അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഷോർട്സൊക്കെ നമുക്ക് കാണാം. അതാണ് ഇന്നത്തെ വ്ളോഗിൻ്റെ കാര്യം. ഓക്കെ, ഇത് അച്ചൂസ്.
Hi, good morning.
Chandu. ആ, പിന്നെ ഷോർട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അച്ചൂസിൻ്റെ സ്കൂളിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്ലേ ഗ്രൂപ്പിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. പടികൾ എന്നാണ് പേര്. ഇപ്പോൾ ചെന്നൈയിലാണ് ഉള്ളത് ഞങ്ങൾ. അച്ഛൻ അങ്ങനെ കയറിയിട്ടുണ്ട്, ചന്തു കൂടെയുണ്ട്.
അത് പൂവല്ല, ഫെദർ. ഹായ്. ഓട് ഓട് അച്ഛ, ഓട് ഓട്. അടി അടി അടി. അതോ കം ഓൺ. സൂപ്പർ. അടാ ഡാ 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 ഡാ. സൂപ്പർ. അപ്പട്ടപ്പൂ. ആ പോയാச்சு. ആ ആ മുള്ള മുള്ള ഒരു പടിയായിരിക്കണ, ഒരു പടി, ഒരു പടിയായിரு, ഒരു പടിയായിரு. സൂപ്പർ. ആ ഓക്കെ. வாயில போட்டுக்கோ. ஆ ஆ ம் பாப்பா எடுத்துக்கோ. எடு பீஸ், எடு பீஸ். இந்தா இந்தா இந்தா. இங்கே இங்கே அந்த பிளேட்ல இருந்து, இதுல இருந்து. இந்தா இந்த பீபா வேண்டாம். ஸ்பூனால் he's kind of started having, but கையில் ரொம்ப இன்னும் பழக்கப்படலை. ம்.
ആ ഓക്കെ പോരും. ആ ഓക്കെ, ഗുഡ് ബോയ്. പോരും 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 അച്ചു പോരും. ഓഫ് பண்ணியாச்சு. ആ ദാ അടുത്ത அந்த பாப்பா வாஷ் பண்ண போ. ഇനി മമ്മു തിന്നണം.
ഇത് പടികളുടെ ഫാമാണ്. ഇവിടെ കുട്ടികൾക്ക് കുറച്ച് കൃഷിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നടത്തി അവിടുത്തെ കൃഷിയൊക്കെ അവർ തന്നെ വിളവെടുക്കുന്ന രീതിയിലൊക്കെ ഇടയ്ക്ക് ഇവിടേക്ക് മണ്ണിലൊക്കെ കളിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഇതല്ല, ഞങ്ങളതിന് നല്ല ഗ്രീനറി ആയിട്ട് ചുറ്റിലും. അപ്പോൾ ഏതാണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിക്കാറായി. ഒരു 2 മണിക്കൂറാണ് നമ്മളൊരു ദിവസം വിടുന്നത് കേട്ടോ.
பை சொல்லிட்டு வா. மேம்க்கெல்லாம் பை சொல்லிட்டு, ஆண்டிக்கெல்லாம் பை சொல்லிட்டு வா.
ബൈ പറ, ബൈ.
ஆ
ഉമ്മ മിസ്സായി.
ஒரு உம்மா மிஸ் ஆயிடுத்து. വിദ്യ
കളിച്ച ഒരു
ആ സൂപ്പർ.
ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചന്തുവിൻ്റെ യൂട്യൂബ് ചാനലായിട്ടുള്ള ചന്ദ്ര ലക്ഷ്മൺ ടോഷിൽ ഉണ്ടാവും. ഓക്കെ.
Tata, bye.
By.